5 വർഷ കാലാവധി കഴിഞ്ഞ സർവീസ് പെൻഷൻ പരിഷ്കരിക്കുന്നതിനും കുടിശ്ശിക തീർപ്പാക്കുന്നതിനും ബജറ്റ് പ്രഖ്യാപനം നടത്തിയ സംസ്ഥാന ഗവൺമെന്റിന്റെ നടപടി പ്രത്യാശ നൽകുന്നുവെന്നും കാലവിളംബം കൂടാതെ നടപ്പാക്കണമെന്നും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ മറ്റത്തൂർ യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. KSSPU സംസ്ഥാന കമ്മിറ്റി അംഗം KM Sivaraman ഉദ്ഘാടനം ചെയ്തു. kodaly ധർമ്മശാസ്ത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ പ്രസിഡന്റ് T Balakrishna Menon അധ്യക്ഷനായി. Block secretary KV Ramakrishnan, TA Velayudhan, K Sukumaran, IR Balakrishnan, MK Babu, K Nandakumar, P Venugopalan, VV Vanaja തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും സാന്ത്വനം ചികിത്സാ ധനസഹായ വിതരണവും ഹെൽപ്പേജ് ഇന്ത്യ എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ ഡിജിറ്റൽ സാക്ഷരതാ ക്ലാസും സംഘടിപ്പിച്ചു. ആരതി P Mani നേതൃത്വം നൽകി. പുതിയ ഭാരവാഹികളായി T Balakrishna മേനോനെ പ്രസിഡന്റായും MK Babu സെക്രട്ടറിയായും IR ബാലകൃഷ്ണനെ ട്രഷററായും തെരഞ്ഞെടുത്തു.
സ്ഥാപനമുണ്ട്, മോർഗൻ സ്റ്റാൻലി. നമ്മളത് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. ഈ മോർഗൻ സ്റ്റാൻലിയുടെ, ന്യൂയോർക്ക് ആസ്ഥാനമായ മോർഗൻ സ്റ്റാൻലിയുടെ CEO Narayan Ramachandran അധ്യക്ഷനായി 9 മാസത്തിനകം നിർദ്ദേശം സമർപ്പിക്കുക. എന്താണ് ഇതിന്റെ സമാനതയുള്ളത്? സാർവദേശീയ തലത്തിൽ നേരത്തെ സൂചിപ്പിച്ച പിന്നെ ആ പെൻഷൻ അലയൻസ് എന്ന് പറയുന്ന ഗ്ലോബൽ പെൻഷൻ അലയൻസ് ഉണ്ടല്ലോ, വേൾഡ് പെൻഷൻ അലയൻസ്.